നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സാധാരണ ഒരുപാട് യൂട്യൂബേഴ്സ് പറയുന്ന ഒരു പ്രശ്നത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പലരുടെയും വീഡിയോ അവരുടെ ചാനൽ യൂട്യൂബ് സെർച്ചിങ്ങിൽ വരുന്നില്ല. അവരുടെ നെയിമൊക്കെ വെച്ച് search ചെയ്യുമ്പോൾ വേറെ കുറേ ചാനലൊക്കെയാണ് വരുന്നതെന്നും അങ്ങനെ ഒരു പ്രോബ്ലം എന്ത് ചെയ്യാമെന്നും ധാരാളം പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് നമ്മളുടെ ചാനലിൻ്റെ പേര് സെലക്ട് ചെയ്യുമ്പോഴേക്കും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെങ്കിലും തോന്നിയ പേരൊക്കെ ഇട്ടിട്ട് പിന്നീട് ചാനൽ search ൽ വരാതിരിക്കുമ്പോഴേക്കും അതൊന്ന് ആദ്യമേ പേര് സെലക്ട് ചെയ്യുമ്പോഴേക്കും അത് search എഞ്ചിനിൽ ഇട്ട് നോക്കുക. കാരണം ധാരാളം പേര് ഒരേ പേരിലുള്ള ചാനൽ നടത്തുകയാണെങ്കിൽ ഏകദേശം സിമിലറായിട്ടുള്ള പേരൊക്കെ വരുവാണെങ്കിൽ നമ്മൾ search ൽ കൊടുക്കുമ്പോൾ അതിൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ചാനലിൻ്റെ പേരായിരിക്കും ആദ്യം വരുന്നത്. അപ്പോൾ പോപ്പുലറായിട്ടുള്ള മറ്റ് യൂട്യൂബേഴ്സിൻ്റെ ചാനലിൻ്റെ സാമ്യമുള്ള പേരുകൾ ഇടുമ്പോൾ നമ്മളുടെ ചാനലും പോപ്പുലർ ആകുമെന്ന് കരുതിയാണ്, അത് ഹിറ്റാകുമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പലരും ഇങ്ങനെയൊക്കെ പേരുകൾ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും സെലക്ട് ചെയ്യാനായിട്ട് പാടില്ല. കാരണം നമ്മളെക്കാൾ പോപ്പുലറായിട്ടുള്ള ആളുകളുടെ ചാനലാണ് എപ്പോഴും മുന്നോട്ട് വരിക. ആ ഒരു പിഴവ് നിങ്ങൾ ചെയ്യാതെ നോക്കുക. ഇനി നിങ്ങളുടെ ചാനലിൻ്റെ പേര് search ൽ വരണമെങ്കിൽ തീർച്ചയായിട്ടും അത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിൽ എന്തെങ്കിലും പ്രധാനമായിട്ടും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമൊക്കെ എല്ലാവരും വാട്സപ്പിലുമൊക്കെ ഈ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുന്നതിന് പകരം അവർക്കൊക്കെ നിങ്ങളുടെ ചാനലിൻ്റെ പേര് അയച്ചു കൊടുത്തിട്ട് ആ പേര് വെച്ചിട്ട് ആ വീഡിയോനെ search ചെയ്യാനായിട്ട് നിങ്ങളുടെ ചാനൽ കണ്ടുപിടിച്ചിട്ട് search എഞ്ചിനിൽ പോയിട്ട് നിങ്ങളുടെ ചാനലിൻ്റെ പേര് ടൈപ്പ് ചെയ്തിട്ട് കണ്ടുപിടിച്ചിട്ട് ആ വീഡിയോ വന്ന് നോക്കുകയാണെങ്കിൽ, ആ ഒരു രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ സെർച്ചിങ്ങിൽ വരും. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ അതിൽ വീഡിയോനെ കുറിച്ചിട്ട് കൊടുക്കാറുണ്ട്. അതിൽ ഹാഷ് ടാഗ് ഒക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴേക്കും ഒരു മൂന്നാല് ഹാഷ് ടാഗൊക്കെ നിങ്ങളുടെ ചാനലിൻ്റെ പേര് കൂടി ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും search ചെയ്യുമ്പോൾ നിങ്ങളുടെ ചാനലിൻ്റെ പേര് വരും. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അതുപോലെ നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോ സെറ്റിങ്സിലേക്ക് പോയിട്ട് അവിടെ പോയിട്ട് നമ്മളുടെ ചാനലിൻ്റെ പേര് കീ വേർഡ്സിൽ കൊടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇത്. തീർച്ചയായിട്ടും അവിടെ നമ്മളുടെ ചാനലിൻ്റെ പേരിൻ്റെ കീവേഡ്സും കൊടുക്കണം. അപ്പോൾ അത് കൃത്യമായിട്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാതെ കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ തുടക്കക്കാർക്ക് ഇതുപോലെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ ചാനൽ റീച്ചിലോട്ടൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. നല്ല കണ്ടൻറ്റ് ഇടുന്നത് പോലെ ഇതുപോലുള്ള കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻസും അതുപോലെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരുടെയും കമൻസും ഞാൻ വായിക്കാറുണ്ട്, എത്ര സമയമെടുത്തായാലും. തുടർന്നും ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ നമ്മൾക്ക് കാണാം.